ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ petunia പ്ലാന്റ്സിൽ നിന്ന് വിത്ത് എടുക്കുന്നതാണ് കാണിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു പ്ലാന്റായിരുന്നു. ഇത് നാടൻ പോലെ ഇങ്ങനെ ഹാങ് ചെയ്ത് വളരുന്നൊരു ചെടിയല്ല. ചെടിയിൽ തന്നെ എല്ലാ പൂക്കളിൽ നിന്നും നമുക്ക് വിത്തുകൾ കിട്ടാറില്ല. അപ്പോൾ ഈ ഒരു പൂവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പൂവ് കൊഴിഞ്ഞു പോയിട്ടുള്ള ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ അങ്ങനെ വിത്ത് ഉണ്ടായി വന്നിട്ടില്ല. ഇതേപോലെയാണ് നമുക്ക് കാണുന്നത്. നമുക്ക് വിത്ത് ഉണ്ടാവണത് നോക്കാം. ഇതുപോലെ പൂവുണ്ടായി വാടിയതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിത്ത് ഉണ്ടായിട്ട് വരും. അത് വലുതായിട്ട് ഇതേപോലെയായിട്ട് മാറും. ചെടികളിൽ ഒരുപാട് പൂക്കളുണ്ടായാലും നമുക്ക് വളരെ കുറച്ച് പൂക്കളിൽ മാത്രമാണ് ഇതുപോലെ വിത്ത് ഉണ്ടാവണത് കാണാനായിട്ട് പറ്റുക. ഇനി ഈ വിത്ത് കുറച്ചും കൂടി മെച്ചുവറാവുമ്പോൾ ഇതേപോലെ ആയിട്ട് മാറും. ഈ വിത്ത് അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഏകദേശം ഇത് പൊട്ടിച്ചെടുക്കേണ്ട ഒരു പാകം ആയിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ഇതിൻ്റെ അവിടെ കുറച്ചിങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളത് പൊട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിയിട്ട് വിത്ത് മൊത്തം താഴെ പോവും. അപ്പോൾ നമുക്ക് ഈ വിത്ത് പൊട്ടാതെ തന്നെ ഇതിങ്ങനെ പറിച്ചെടുക്കാം. ഇത് ഈ ചെടിയിലുണ്ടായിട്ടുള്ള ആദ്യത്തെ വിത്താണ്. അപ്പം ഇതേപോലെയാണ് ഉണ്ടാവുക. ഇനി കറക്റ്റ് വിത്ത് ഇതിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കറക്റ്റ് ഇത് പുറത്തെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഇതൊന്നിങ്ങനെ നമ്മളൊന്ന് ഞെക്കി ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ എല്ലാ വിത്തും ഇതുപോലെ ഇങ്ങനെ പുറത്തോട്ട് വരും. പെറ്റൂണിയയുടെ വിത്ത് ഭയങ്കര എന്താ പറയുക ചെറിയതായിട്ടുള്ള വിത്തുകളാണ്. അപ്പോൾ ഇതേപോലെയാണ് അതിൻ്റെ ഉള്ളിൽ വിത്തുകൾ ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഞെക്കുമ്പോൾ തന്നെ എല്ലാ വിത്തുകളും ഇങ്ങനെ പുറത്തോട്ട് വരും. വളരെ ശ്രദ്ധിച്ച് വേണം നമ്മളിതിൻ്റെ വിത്ത് എടുക്കാൻ വേണ്ടിയിട്ട്, കാരണം അത്രയും കുഞ്ഞിയ വിത്തുകളാണ്. ഇനി നമ്മൾ സാധാരണ petunia വിത്തുകൾ മുളപ്പിക്കുന്ന പോലെ വിത്ത് നമുക്ക് മുളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് petunia പ്ലാന്റ്സിൽ നിന്ന് ഇതേപോലെ വിത്തുകൾ എടുത്തിരിക്കുന്നത്. ഇതേ രീതിയിലാണ് നമ്മൾ petunia പ്ലാന്റ്സിൽ നിന്ന് വിത്തുകൾ കളക്ട് ചെയ്യുക. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്തിരിക്കുന്നത്, കാരണം എൻ്റെ കയ്യിലുള്ള ഫസ്റ്റ് petunia പ്ലാന്റാണത്. നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്ന ഈ വിത്തുകൾ എത്രത്തോളം മുളയ്ക്കും എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് മുളപ്പിക്കുന്നൊരു വീഡിയോ ഞാൻ വേറെ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.